ഹായ്, അസ്സലാമു അലൈക്കും, welcome to my channel. എല്ലാവർക്കും എൻ്റെ വ്ളോഗിലോട്ട് സ്വാഗതം. ഇനി ഞാനൊരു സ്പെഷ്യൽ ഐറ്റം ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പം എന്താണെന്ന് മനസ്സിലായോ? മാമ്പഴ പുളിശ്ശേരിയാണ്. അപ്പോൾ ഞങ്ങൾക്കൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാങ്ങ കൈ കിട്ടുമ്പോൾ വിചാരിക്കും ഈ മാമ്പഴ പുളിശ്ശേരി ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ ഉണ്ടാക്കി നോക്കിയാലോ എന്ന്. പക്ഷേ ഇതുവരെ അതിന് പറ്റിയിട്ടില്ല. അപ്പോൾ ഇന്ന് ഞങ്ങളെ കയ്യിൽ മാങ്ങ കിട്ടിയപ്പോൾ വിചാരിച്ചു ഇന്ന് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ദാ അതിനായിട്ട് തന്നെ ദാ കുറച്ച് മാങ്ങ എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ തൊലി ദാ കത്തി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കളഞ്ഞു കൊടുക്കണം കേട്ടോ, എല്ലാ മാങ്ങേൻ്റെയും തൊലി. ഇനി നമുക്ക് എരിവിനനുസരിച്ച് ഇതിലോട്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞങ്ങളിവിടെ 2 പച്ചമുളകേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ ആ പച്ചമുളക് ഒന്ന് നടുകീറി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ മധുരത്തിന് കുറച്ച് പഞ്ചസാര, ശർക്കര ഇട്ട് കൊടുക്കാം. ഞങ്ങളെ കയ്യിൽ ശർക്കര ഇല്ലാത്തതുകൊണ്ട് പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പൊടികളൊക്കെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമുക്ക് കുറച്ച് നേരം ഒന്ന് ഒരു 10-15 മിനിറ്റ് അടുപ്പത്ത് വെച്ചൊന്ന് മൂടി വെച്ച് വേവിക്കാം. ആ സമയം കൊണ്ട് ഇതാ നമുക്ക് അരപ്പ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ആ അരപ്പ് ഇതിൽ കാണിച്ചിട്ടില്ല, ഞങ്ങൾ മുന്നേ അരച്ച് വെച്ചതായതുകൊണ്ട് തന്നെ അത് കാണിച്ചിട്ടില്ല. ഈ മാമ്പഴ പുളിശ്ശേരി ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ അരപ്പിൽ ചേർത്തിട്ടുള്ളത് ചെറിയുള്ളിയും നല്ല ജീരകവും കുറച്ച് തേങ്ങയാണ്. എന്നിട്ട് ഇതാ നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തതാണ്. ഇനി നമ്മുടെ പുളിശ്ശേരിയിലോട്ട് നമുക്ക് ഈ ഒരു തേങ്ങേൻ്റെ അരപ്പ് ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് കുറച്ച് സമയം കൂടി ഒന്ന് വേവിക്കാൻ വെക്കാം. തുറന്ന് വെച്ചിട്ട് തന്നെ ഒന്ന് വേവിക്കാൻ വെക്കാം. ഞങ്ങളിവിടെ ഒരു 10-15 മിനിറ്റോളം വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ ഗ്യാസ് വന്ന് ഇറക്കി വെക്കുകയാണ്. ഇനി നമുക്ക് ഇതാ ഈ ഒരു പരുവായിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിന് പുളിപ്പിനനുസരിച്ച് ഒരു കുറച്ച് തൈര് ഒഴിച്ച് കൊടുക്കണം. ഞങ്ങളിവിടെ 2 ടീസ്പൂണോളം തൈര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതും ഇതിൽ നന്നായി ഒന്ന് മിക്സ് ചെയ്യണം. അതായത് ഞങ്ങൾ ഒരു 2 ടീസ്പൂണോളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതും ഇതിലോട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതാ കണ്ടില്ലേ, മാങ്ങയൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് വറവിടണം. അതിനായിട്ട് തന്നെ ഒരു ചട്ടിയിലോട്ട് ഓയിൽ ഒഴിച്ച് കടുകൊന്ന് പൊട്ടിക്കാൻ വെക്കാം. ഇനി ഇതിലേക്ക് വേണമെങ്കിൽ കുറച്ച് എന്താണ് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അത് നമ്മുടെ മാമ്പഴ പുളിശ്ശേരിയിലോട്ട് ഒഴിച്ച് ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊക്കെ കണ്ടില്ലേ, അതിലെ മാങ്ങയൊക്കെ നല്ല സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ, ഒരു ചെറിയ വീഡിയോ ആണ്. Thanks for watching. Please subscribe and support.